ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി വീട്ടിൽ നിൽക്കുന്നു എന്ന് അറിഞ്ഞതോടുകൂടി ലക്ഷ്മിക്ക് വീണ്ടും ആകെ ടെൻഷനൊക്കെ ആയിട്ടോ. ഇവിടെ വലിയ ഇതൊന്നുമില്ല, കൊതുകൊക്കെ ആയിരിക്കും കിടക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി വീണ്ടും ഈ സച്ചിയുടെ പിന്നാലെ നടക്കുക. വലിയ ഇതൊന്നും ഉണ്ടാവില്ല, മോൻ്റെ വീട്ടിൽ കിടക്കുന്നത്ര സുഖമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏ അതൊന്നും സാരമില്ല, അതൊക്കെ ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം, ജനലൊക്കെ തുറന്നിട്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാലും കൊതുവൊക്കെ ആയിരിക്കും. ഓ ഓട്ടോ സ്റ്റാൻഡിൽ എത്രയോ കൊതുകൊടി കൊണ്ട് ഞാൻ കടന്നിരിക്കുന്നു. നമുക്ക് ചൂടുള്ള സമയത്താണെങ്കിൽ ഗ്ലാസ് കയറ്റിയിടാൻ പറ്റുമോ? കൊതുകൊടി കൊണ്ട് അടിച്ചടിച്ച് കിടക്കും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയാണ് ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. ദേവും അതുപോലെ രേവതിയൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും ഇവൻ കിടക്കാനായിട്ട് പോവാട്ടോ. മുറിയിലേക്ക് സച്ചിയോടൊപ്പം രേവതിയും കൂടെ കയറി പോകുന്നു കണ്ടിട്ട് ഇതെന്താടി കാണിക്കുന്നത് എന്നും ചോദിച്ചു ലക്ഷ്മി. അല്ല ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ, ഉറങ്ങണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ പോക്ക് കണ്ടോ, നീ അവിടെ കിടന്ന് ഉറങ്ങാനാന്ന് തോന്നൂലോ. അങ്ങനെ ഉറങ്ങാനൊക്കെ ആണെങ്കിൽ എനിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ആണെങ്കിൽ എന്താ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്ന് ചോദിച്ചു. ലക്ഷ്മി ഇപ്പം കരയുന്ന വട്ടായിട്ടാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എൻ്റെ പൊന്നമ്മ ഞാൻ ബെഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ അമ്മയുടെ കൂടെ വന്ന് കിടന്നോളാം. ആടിമാസം എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം, എനിക്കും അറിയാം. നമ്മുടെ വീട്ടിൽ നിൽക്കാന്ന് പറയുന്ന ഒരാളോട് എങ്ങനെ നമ്മൾ ഇറങ്ങിപ്പോകാനായിട്ട് പറയും അമ്മേ എന്ന് രേവതി ചോദിച്ചു. ലക്ഷ്മിക്കാണ് മറുപടി ഒന്നുമില്ലാതെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗജാനന്ദനെയാണ്. ഗജാനന്ദനോട് കൂട്ടുകാർ ചെന്നിട്ട് ഇവളിവിടെ വീട്ടിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഗജാനന്ദൻ ഈ വീട്ടിൽ കയറാനുള്ള പരിപാടിയിലാണ്. ഗജാനന്ദനും ഗജാനന്ദൻ്റെ ഗുണ്ടകളും രണ്ട് മൂന്ന് പേരും കൂടി രേവതിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അവൾ അകത്തുണ്ടോ ഉറപ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടെന്നേ, അവൾ പോയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല പോയിട്ടില്ല. അതെ ആടുമാസം ആയതുകൊണ്ട് ഇവിടെ ഒരു മാസം ഉണ്ടാവുന്ന കേട്ടത്. അപ്പം അവൻ വന്നില്ലേ, സച്ചി വന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വന്നിട്ട് പോയി, ഉറപ്പാണല്ലോ അല്ലേ? ആ ഉറപ്പാ, ഞങ്ങൾ കണ്ടതാ പോണത്. പക്ഷെ ശരത്ത് അവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ആ പീറ ചെറുക്കനോട് പോകാൻ പറ, അവനെ മെരുക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആ ഇന്ന് നമ്മുടെ കയ്യിൽ അവൾ പെട്ടു, അന്ന് അവളെ ഉയിരോടെ വിട്ടതാണ്, അന്ന് അവളെ ഉയിരോടെ വിട്ടു, അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ അവൻ ഇടയ്ക്ക് കയറിയത് കൊണ്ട് മാത്രമാണ്. പക്ഷേ അവനിന്നും മനസ്സിലാക്കും, അന്ന് ഉയിരോടെ വിട്ടെങ്കിൽ ഇനിയൊരിക്കലും അവളെ ജീവനോടെ അവന് കിട്ടില്ല എന്നൊക്കെ നമ്മുടെ ഗജാനന്ദൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. എങ്ങനെയെങ്കിലും നമ്മുടെ ഇമേജ് തിരിച്ചു പിടിച്ചേ പറ്റൂ. അവൻ അടിച്ചത് കാരണം നമ്മൾ പലരും പഴയതുപോലെയൊന്നും നമ്മളെ ആരും പേടിക്കുന്നൊന്നുമില്ല. എന്തായാലും അവർ ഉറങ്ങിയിട്ട് വരാം, ലൈറ്റൊക്കെ കെടുത്തി ഉറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരാം, അല്ലാതെ ശരിയാവില്ല, ആരെങ്കിലും കണ്ടാ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് സച്ചി ഗജാനന്ദനും ഈ ഗുണ്ടകളും കൂടി അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ രേവതി ബെഡൊക്കെ വിരിച്ചു കൊടുത്തു.
എന്നിട്ട് സച്ചി അവളോട് ഇങ്ങനെ ചോദിക്കാതെ പുറത്ത് കിടന്നാലോ അതായിരിക്കില്ലേ നല്ലത്, പുറത്ത് കിടക്കുവാണെങ്കിൽ നല്ല വെട്ടമൊക്കെ കണ്ട് പുറത്തിങ്ങനെ കിടക്കാലോ, നിലാവൊക്കെ കണ്ടിങ്ങനെ കിടക്കാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇവർ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ പുറത്തേക്ക് പോകുമ്പോൾ അവിടെ മഴ വല്ലതും പെയ്താലോ എന്ന് അവളിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് മഴയൊന്നും പെയ്യത്തില്ല, നല്ല നക്ഷത്രമൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ മഴയൊന്നും ഉണ്ടാവില്ല. ശരിയാ, നക്ഷത്രമൊക്കെ ഒരുപാടുണ്ടല്ലോ എന്നും പറഞ്ഞ് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ഇന്നലെ നീ നല്ലപോലെ ഉറങ്ങിയോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉറങ്ങിയില്ലോ, പക്ഷെ എനിക്കിന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതെന്താ ഉറങ്ങാൻ പറ്റാത്തേ? ഓ അതെനിക്കറിയാൻ പാടില്ല, ഇന്നലെ ഞാൻ വീടിൻ്റെ വീട്ടിലെ ടെറസിലാക്കി പോയി കിടന്നത്, പക്ഷേ ഉറക്കം വന്നില്ല. ആ എന്താ ഉറങ്ങാത്തത്, ഞാൻ ഇല്ലാഞ്ഞിട്ടാണോ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പതുക്കെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിക്കുവാണ് രേവതിയെ നോക്കി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആയിരിക്കാം, അതെന്താ ആയിരിക്കാം, ആണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം, അല്ല നീ എപ്പോഴും എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, അപ്പോൾ എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റും. ഓഹോ, അപ്പം നിങ്ങൾ ഉറങ്ങാൻ ഞാൻ വഴക്കുണ്ടാക്കണോ? ആഹാ, എന്നാൽ പിന്നെ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നത്, അവിടെ ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, ആ അവളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോഴേ വഴക്ക് തുടങ്ങി, ഇപ്പം തന്നെ എനിക്ക് ഉറക്കം വന്നോളും. ഓഹോ, അപ്പം ഞാൻ വഴക്കുണ്ടാക്കിയാൽ മാത്രമേ ഉറക്കം വരുള്ളൂ? അല്ല, നിൻ്റെ സൗണ്ട് കേട്ടാൽ പെട്ടെന്ന് ഉറങ്ങാൻ പറ്റും, അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി ആകെ നാണിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ലക്ഷ്മി വന്ന് നോക്കുന്നുണ്ട് രണ്ടുപേരൂടെ തന്നെ ഇങ്ങനെ ഇരിക്കണേന്ന്. എന്നിട്ട് രേവതി വന്ന് വിളിക്കുക, രേവതി മോളെ, ആ അതാ വരുന്നമ്മേ, അതെ ഞാൻ എന്നാ പോട്ടെ, അമ്മ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഉറങ്ങിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്തായാലും കഥയൊക്കെ നല്ലോണം അടച്ചേക്കാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട് ഇവൻ. ആ ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പോണ്ടാന്ന് പറയുന്നൊക്കെ ഓർത്തിട്ടായിരിക്കും ഇച്ചിരി നേരം അവളവിടെ നിൽക്കുന്നത്. പക്ഷെ പൊക്കോ പൊക്കോ എന്നും പറഞ്ഞ് അവസാനം അവളങ്ങ് പോവാണേ. ഇതേ സമയം സച്ചി വന്നില്ലല്ലോ. സച്ചി വരാത്തത് കൊണ്ട് ഈ ചന്ദ്രമതി ഒന്ന് വിളിക്കുകയാണ്. ചന്ദ്രമതി വിളി, അതായത് ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുക. ദേ നിൻ്റെ അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ അവരെന്തെങ്കിലുമൊക്കെ പറയും. അന്ന് ഒരു മണിയായപ്പോഴാണ് എന്നെ വിളിച്ചത്, അവർക്ക് ഉറക്കമില്ല ഒന്നുമില്ല, എന്ത് സംസ പറയും. അപ്പം അമ്മ ഭയപ്പെടുമൊന്നും വേണ്ട, അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ പേടിക്കാതെ കോൾ എടുത്തിട്ട് എന്താന്ന് ചോദിക്കുക. എന്നിട്ട് കോൾ എടുത്തു. കോൾ എടുത്തിട്ട് വലിയ സ്നേഹത്തോടെ സംസാരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ ലക്ഷ്മി. പക്ഷേ ലക്ഷ്മിയുടെ ശബ്ദത്തിൽ നല്ല പേടിയുണ്ട്. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ എല്ലാം മുൻകൂട്ടി കണക്ക് കൂട്ടി എന്നെ നാണം കെടുത്താനുള്ള പരിപാടിയാണോ? അപ്പം ലക്ഷ്മി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അയ്യോ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, അയ്യോ നിങ്ങൾക്ക് വല്ല മനസ്സിലാവുമോ? എന്തൊരു നാടകമാണ്. ഹാ പെണ്ണിനെ ആടിമാസമാണെന്നും പറഞ്ഞു അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവസാനം എൻ്റെ മോനെയും അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയില്ലേ. അപ്പോഴേക്കും ഞാൻ ഞങ്ങൾ വിളിച്ചതൊന്നുമല്ല, സച്ചി തന്നെ ഇങ്ങോട്ടേക്ക്, മോൻ തന്നെ ഇങ്ങോട്ടേക്ക് വന്നതാ, എങ്ങനെയാ വരണ്ടാന്ന് പറയുന്നത്? ആഹാ പറയണം. അതെ, എന്തിനാണ് രണ്ടുപേരെയും തമ്മിൽ പിരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് രണ്ടുപേരെയും തമ്മിൽ മാറ്റി നിർത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പാടില്ല, അറിയാലോ. എന്നിട്ട് രണ്ടിനെയും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ വിളിച്ചിരുത്തിയിരിക്കുക. ആ പിന്നെന്തിനാ പെണ്ണിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയേക്കണത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ അവർ രണ്ടുപേരും രണ്ടിടത്താണ് കിടക്കണത്, അവർ അവളെൻ്റെ കൂടെയാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നിങ്ങൾ പറയണൊക്കെ ഞാനങ്ങ് വിശ്വസിക്കണോ? ഹാ, ഇനിയിപ്പോൾ എനിക്ക് അവിടെ വന്ന് നോക്കാനൊന്നും പറ്റത്തില്ലോ, നിങ്ങൾ കള്ളം പറയുകയാണോ ഞാനെങ്ങനെ അറിയും? മര്യാദയ്ക്ക് അവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്. അല്ല, ഈ സമയത്ത് എങ്ങനെയാ പറഞ്ഞു വിടുക? മാത്രമല്ല സച്ച് മോൻ ഉറങ്ങി. ആ പിന്നെ ഞാനോ വിശ്വസിക്കത്തില്ല, നിങ്ങളെന്നെ പറ്റിക്കാന്ന് എനിക്കറിയാം. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ ഫോണിങ് തന്നേ എന്ന് പറഞ്ഞ് രേവതി ഫോൺ മേടിച്ച് സംസാരിക്കുക. ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ അമ്മ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളെല്ലാവരും വേറൊരു സ്ഥലത്താണ്. എൻ്റെ ഭർത്താവ്, അയ്യോ സോറി സോറി, നിങ്ങളുടെ മകൻ അവിടെ ഒറ്റയ്ക്ക്. നിങ്ങൾക്ക് ഇനിയും സംശയം ഉണ്ടെങ്കിൽ സച്ചേട്ടനെ തന്നെ വിളിച്ച് ചോദിച്ചോ. ആ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിക്കണം ഇനി അവനോട്, എന്നിട്ട് അവൻ്റെ വായിലിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കണോ അല്ലേ? അല്ലാതെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക? രാവിലെ അങ്ങോട്ടേക്ക് വന്നോളും, കിടന്നോ പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. അവളുടെ അഹങ്കാരം. അവൾ നിങ്ങൾ വരുമല്ലോ, എനിക്കറിയാം, അവളടുത്ത മാസം ഇങ്ങ് വരുമല്ലോ, നിന്നെ ശരിയാക്കി തരാം എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയാണ്. എന്തായാലും ദേവും രേവതിയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. പക്ഷേ ലക്ഷ്മിക്ക് മാത്രം ഉറക്കമൊന്നുമില്ല. നിൻ്റെ അമ്മ ഇനി എന്തൊക്കെ പൊല്ലാപ്പ് ഉണ്ടാക്കുന്ന തമ്പുരാൻ അറിയാമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും രേവതി ഉറക്കമായി എന്ന് വിചാരിച്ച് ഗജാനന്ദൻ പതുക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. രേവതി കിടന്നുറങ്ങുകയാണ് എന്ന് വിചാരിച്ച് ഈ സച്ചി കിടന്നുറങ്ങുന്ന സച്ചി പുതച്ചു മൂടി കിടക്കുമായിരുന്നു. സച്ചി കിടന്നുറങ്ങുന്ന സച്ചി അങ്ങോട്ട് കയറി പിടിച്ച് പൊക്കി എടുക്കാനായിട്ട് പോവുകയാണ് ഈ ഇവന്മാരെല്ലാം മൂന്ന് പേരും കൂടെ കൂടിയിട്ട്. എൻ്റെ പൊന്നോ, പെട്ടെന്ന് തന്നെ സച്ചി അങ്ങ് ചാടി എഴുന്നേറ്റില്ല. പിന്നെ ഒരു പൊടി പൂരമായിരുന്നു. പെട്ടെന്ന് തന്നെ ബാക്കി എല്ലാവരും ഉണർന്നു വന്നു. നാട്ടുകാർ സഹിതം കൂടി ഗജാനന്ദനെ പഞ്ഞിക്കിടുന്നത് നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാണമില്ലാത്തവൻ വീണ്ടും വീണ്ടും കയറി വന്നിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എന്തായാലും സച്ചി അവിടെ ഉണ്ടായിരുന്നത് എത്രത്തോളം നന്നായി എന്ന് ലക്ഷ്മി അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഗജാനന്ദനെ ഇത്രയും നാളും കുറച്ച് പേരെങ്കിലും അതായത് പേടിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു സമയത്ത് ഇവൻ ആദ്യം സച്ചി തല്ലു കൊടുത്തല്ലോ, അതിനുശേഷം കുറച്ചുകൂടെ ആൾക്കാർക്ക് വലിയ പേടിയൊന്നുമില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതും പോയി കിട്ടി. ഗജാനന്ദൻ ആ നാട്ടിൽ നാറി നാണം കെട്ട് എല്ലാവരും കൂടെ ഗജാനന്ദനെ തല്ലി ഓടിക്കുകയാണ്. അവസാനം സച്ചി പറയാ, ഞാൻ പോകാൻ നിന്നതായിരുന്നു, പക്ഷേ ഇവന്മാരെ ഞാൻ കണ്ടതുകൊണ്ട് തന്നെയാണ് പോകാതിരുന്നത് എന്ന് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട് രേവതിയും അതുപോലെ ദേവുവും ഒക്കെ കൂടി, സച്ചിയേട്ടൻ ഇപ്പോൾ ഇവിടെ നിന്നതുകൊണ്ട് ഗുണമല്ലേ ഉണ്ടായുള്ളൂ, ദോഷമൊന്നും ഉണ്ടായില്ലല്ലോ, ഇല്ലായിരുന്നെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ലക്ഷ്മി നെഞ്ചിൽ കൈവച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിറ്റേ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രനും കൂട്ടുകാരനും കൂടി ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഓപ്പോസിറ്റ് ഈ വർഷയുടെ അച്ഛനും അമ്മയും കൂടി വരുന്നത്. രവീന്ദ്രൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുക. ഇയാളെന്തിനാ എവിടെ വന്ന രാവിലെ? ആ അല്ല, നിന്നെ കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് രവീന്ദ്രനോട് അശോകൻ ഇങ്ങനെ പറയുക. ഓ, അവരോട് മിണ്ടേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ എന്തിനാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ രവീന്ദ്രൻ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. എന്താ സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തനിയാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്. അപ്പോൾ അശോകൻ പറഞ്ഞെന്നാൽ ഞാൻ മാറി നിൽക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അശോകനുള്ളപ്പം പറയാൻ പറ്റുന്നത് പറഞ്ഞാൽ മതി, അല്ലാതെ എന്നോട് പ്രത്യേകിച്ച് തനിച്ചൊന്നും പറയണ്ട. ഈ ജന്മത്ത് നിന്നോട് മിണ്ടരുത്, നിൻ്റെ മുഖത്ത് നോക്കുപോലും ചെയ്യരുതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ മോള് കാരണമാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം മനസ്സിലായില്ല. അല്ല, നിൻ്റെ മോനല്ലേ ശ്രീകാന്ത്? അതെ, ശ്രീകാന്ത് ചെയ്യുന്നത് ശരിയല്ല, അത് നിർത്തിക്കോളാൻ പറ. അപ്പം എന്ത് എന്ത് നിർത്തിക്കോളാനായിട്ട്? എൻ്റെ മകളുമായിട്ട് അവന് ഭയങ്കര ഒരു ബന്ധമുണ്ട്, അതങ്ങ് നിർത്തിക്കോളാൻ പറ. ഏ എന്താ? ആ അതെ, നിങ്ങൾ എനി എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിൻ്റെ മോനെ വെച്ച് കളിക്കുന്നത്, എൻ്റെ മകളെ കൈക്കലാക്കാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രവീന്ദ്രൻ്റെ മനസ്സിലായില്ല കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടി, പിന്നെ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല എനിക്ക് പ്രതികാരം ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാ നിൻ്റെ ആ തെണ്ടി ചെറുക്കനോ എൻ്റെ പിൻ മോളുടെ പിന്നാലെ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മര്യാദയ്ക്ക് സംസാരിക്കണം, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരുത്തനല്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ ചുമ്മാ നാടകം കളിക്കരുത്, എൻ്റെ വീടിനകത്ത് വരെ നിൻ്റെ മോൻ കയറി, അറിയാവോ? എൻ്റെ മോളെ കൂട്ടി ബൈക്കിൽ അവൻ അങ്ങോട്ട് പലയിടത്തും പല നാട്ടിലും ചുറ്റി ചുറ്റുമാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് നാല് പേര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണ് നാണക്കേട്, അതുകൊണ്ട് നിൻ്റെ മോനോട് കാര്യം പറഞ്ഞ് നീ മനസ്സിലായിക്കോണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും നിൻ്റെ നീ പറയുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നാട്ടുകാരുടെ വായടക്കുന്നതിന് മുന്നേ ആദ്യം പോയി നിൻ്റെ മോളോട് സംസാരിച്ച് നോക്ക്, എന്താണ് അവർ തമ്മിലുള്ള റിലേഷൻ എന്ന്. മാത്രമല്ല നിൻ്റെ മോളോട് പോയി പറ എൻ്റെ മോനോട് കൂട്ടുകൂടരുതെന്ന്, അല്ലാതെ ഇപ്പം എന്നോട് വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ല, നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. ഹാ ദേ നിൻ്റെ മോനെ വെച്ച് എൻ്റെ മോളെ പറ്റിക്കാനായിട്ടാണ്, എൻ്റെ മോളെ ചതിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആവശ്യം എന്താണ്? എന്തായാലും മറ്റുള്ളവരുടെ ഉപദ്രവിച്ച് എന്തെങ്കിലും നേടുന്ന ഒരു സ്വഭാവം എനിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ കയറി ഇടപെട്ടു, മറ്റേ വർഷയുടെ അമ്മ കയറി ഇടപെട്ടു. രവീന്ദ്രൻ, നിങ്ങളുടെ മനസ്സിൽ എന്താ? ഹേ, എത്രത്തോളം താഴ്മയോടെ എൻ്റെ ഭർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നത്, എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ തലേ കയറുന്നോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തായാലും പിന്നെ കാണിക്കുന്നത്, എന്തായാലും രവീന്ദ്രൻ വീട്ടിലെത്തി ഈ ശ്രീകാന്തിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതേ അറിയാലോ, എൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്ന അയാളെ അറിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യം ഇങ്ങനെ തിരക്കാണ്. അവൻ എന്നോട് വന്ന് പറഞ്ഞു, ആ ഒരു മകളുമായിട്ട് നിനക്കെന്തോ ഇതുണ്ടോ എന്ന്, ഉള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് അച്ഛാ, അല്ലാതെ മറ്റൊന്നും അല്ല എന്നിങ്ങനെ പറയാണ്. നിൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ് എന്ന് രവീന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. അകത്ത് കയറിപ്പോയി ചന്ദ്രമതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ചന്ദ്രമതിയോട് സംസാരിക്കുകയല്ല, ചന്ദ്രമതി ഉമ്മ സച്ചി അവിടെ കടന്നുറങ്ങി എന്ന് പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം സച്ചി വരികയും ചെയ്തു. ആ നിനക്കിനി എന്തെങ്കിലും ചോദിക്കാണ്ട് മോനോട് ചോദിച്ചോളാനായിട്ട് രവീന്ദ്രൻ പറയുകയും ചെയ്തു. പക്ഷെ സച്ചിയോടൊപ്പം രേവതിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ കഥ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.